Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന പ്രക്രിയയുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളും തുടർന്ന് അവർക്ക് റേഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ്, അതായത് വിരൽ പതിച്ചുകൊണ്ടുള്ള മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിട്ട് ആവശ്യമാണ്. റേഷൻ കടകൾ മുഖേനയാണ് നമ്മൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. ഇലക്ട്രോണിക് KYC അത് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളാണ് ചെയ്യേണ്ടത്. അതായത് BPL ration കാർഡും AU ration കാർഡും കൈവശമുള്ളവർ ആ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങളും ഇത് ചെയ്യേണ്ടതാണ്. ഇനി കുട്ടികൾ, അതോടൊപ്പം തന്നെ മുതിർന്നവർ, അതോടൊപ്പം വയോധികരായിട്ടുള്ളവർ, ചിലർക്കൊക്കെ മസ്റ്ററിംഗ് ചെയ്യുന്നതിൽ സാങ്കേതികപരമായിട്ടുള്ള തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് അവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ശേഷം മസ്റ്ററിംഗ് ചെയ്യണമെന്നും, വയോധികരെ സംബന്ധിച്ച് അവരുടെ മസ്റ്ററിംഗ് വിരൽ പതിയുന്നില്ല എങ്കിൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള മസ്റ്ററിംഗ് രീതി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനം സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്ത വ്യക്തിയുടെ പേര് അതൊരു പക്ഷേ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെടുത്തി നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇത് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതല്ല. ആ വ്യക്തിയുടെ പേര് നീക്കം ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. റേഷൻ വിഹിതം കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ട് എങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. BPL ration കാർഡും AAY ration കാർഡും പേരുള്ള വ്യക്തികളാണ് ഇത് ചെയ്യേണ്ടത്. APL ration കാർഡുമായി ബന്ധപ്പെടുത്തി നാളിതുവരെയായിട്ട് ഇലക്ട്രോണിക് KYC പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചിലരൊക്കെ ചില മേഖലകളിൽ അത് ചെയ്യിപ്പിക്കുന്നുണ്ട്. എങ്കിലും അങ്ങനെ ചെയ്യുന്നതിലും തടസ്സങ്ങളുണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് KYC ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ഇനി അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ വ്യക്തിയുടെ പേര് നീക്കം ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ളവരുടെ പേര് നീക്കം ചെയ്യാത്ത പക്ഷം നമുക്കൊരു പക്ഷേ അവരുടെ ആനുകൂല്യം അനർഹമായ രീതിയിൽ വാങ്ങുന്നതായിട്ട് കണ്ടെത്തുകയും അത് കൃത്യമായിട്ട് സർക്കാരിലേക്ക് പിന്നെ പിഴയടക്കം അത് സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയൊരു ഫൈനൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പേരുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് വിദേശത്തായിരുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള വിവിധ ആവശ്യങ്ങൾക്കും പോയിട്ടുള്ള വ്യക്തികളും ഉണ്ടാവും. അവർ മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്.
അതായത് BPL AY ration കാർഡിൽ പേരുള്ളവർ അവർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സാഹചര്യം നാട്ടിലെത്തുമ്പോൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ മസ്റ്ററിംഗ് ചെയ്യാത്ത അത്രയും കാലം അവരുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നമ്മൾ വാങ്ങുവാൻ പാടുള്ളതല്ല. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം അവരുടെ പേര് നീക്കം ചെയ്യുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സ്റ്റാറ്റസ് NRK non resident Kerala എന്ന് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴി ഇതിന് സാധ്യമാകുന്നതാണ്. ഒരു അഫിഡവിറ്റ്, പാസ്പോർട്ടിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ ആധാർ, ഇങ്ങനെയുള്ള രേഖകളെല്ലാം വെച്ച് തന്നെ കൃത്യമായിട്ട് അപേക്ഷ നൽകി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. വിദേശത്താണെന്ന് കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് NRK എന്ന് മാറ്റുകയും കാർഡിൽ പേര് നിലനിർത്തുകയും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പിന്നീട് അവർ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം അവർക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് അവരുടെ റേഷൻ വിഹിതം വാങ്ങുവാൻ സാധിക്കുന്നതാണ്. നോൺ റെസിഡൻറ്റ് കേരളത്തിൽ വന്നു കഴിഞ്ഞ് മാറ്റാതിരുന്നു കഴിഞ്ഞാൽ, അവർക്ക് മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ ഒരുപക്ഷെ അവർക്ക് റേഷൻ വിഹിതം മാത്രമല്ല കാർഡിൽ നിന്ന് പേരുൾപ്പെടെ നീക്കം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. APL BPL ration card വ്യത്യാസം എന്നില്ലാതെ റേഷൻ ആനുകൂല്യം തുടർച്ചയായിട്ട് വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാസങ്ങളിലും ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് ആനുകൂല്യം വാങ്ങാത്ത ആളുകൾ റേഷൻ കാർഡുകൾ കണ്ടെത്തുന്നതിനും അങ്ങനെയുള്ള ആളുകൾക്ക് റേഷൻ കാർഡ് ഉടമകളുടെ മുൻഗണന നഷ്ടമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഈ വിവരം ഷെയർ ചെയ്യുവാനും കൂടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.